ഏറ്റവും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കാനായി ഇനി ഇന്റീരിയർ ഡെക്കോറ. ചിറയൻകീഴ് റോഡിൽ ഗേൾസ് സ്കൂളിന് സമീപമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. Curtains, blinds, wallpapers, carpets, P V C bamboo blinds എന്നിവയുടെ വിപുലമായ ശേഖരം വമ്പിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Eyelet, channel, triples, readymade curtains എന്നിവയുടെ വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. തൊണ്ണൂറ്റഞ്ച് രൂപ സ്റ്റാർട്ടിങ്ങിൽ ഫൈവ് ഇയർ വാറന്റിയോട് കൂടി സീബ്ര ബ്ലൈൻഡ്സ്, കൂടാതെ Roman blinds, roller, Venetian, vertical, wooden blinds എന്നിവയുടെ വൻ ശേഖരം. കൂടാതെ premium wallpapers, wall stickers, wall tiles, vertical garden എന്നിവയും ലഭ്യമാണ്. നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങൾ മനോഹരമാക്കാനായി anti skidding central carpets, door mats, fancy carpets and mats, bathroom mats തുടങ്ങി എല്ലാത്തരം മാറ്റുകളും വമ്പിച്ച വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടു വർഷത്തെ വാറന്റിയോടുകൂടി മഴയിലും വെയിലിലും കേടാകാത്ത P V C balcony bamboo ബ്ലൈൻഡ്സും ഇവിടെ ലഭ്യമാണ്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് നാൽപ്പത്തഞ്ച് രൂപ മുതൽ ലഭ്യമാണ്. കൂടാതെ sofa cover, divan cot, rubber mats എന്നിവയെല്ലാം വമ്പിച്ച വിലക്കുറവിലാണ് ഇന്റീരിയർ ഡെക്കോറ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Business desk, H P news.